മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമോത്സവത്തിന് തുടക്കമായി. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കുമരംപുത്തൂർ ഫെസ്റ്റ് പാലക്കാട് ജില്ലാ കളക്ടർ ചിത്ര എ എസ് ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക ഘോഷയാത്രയിൽ ഈ പ്രദേശത്തെ മുഴുവൻ ജനമനസ്സുകളും അണിനിരക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
മൂന്ന് ദിവസങ്ങളിലായി കുന്തിപ്പുഴ പോത്തോഴിക്കടവിലാണ് പരിപാടി നടക്കുന്നത്. പാലക്കാട് ജില്ലാ കളക്ടർ ചിത്ര I A S പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ മലയാള സിനിമകളിൽ കൂടുതലായിട്ട് പിടിച്ചിരുന്നത് പാലക്കാട് ജില്ലയിലായിരുന്നു, പുഴയോരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെയാണ്. പക്ഷെ ടൂറിസം മാപ്പില് സൈലന്റ് വാലി, പറമ്പിക്കുളം അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ, മലമ്പുഴ ഗാർഡൻ ഒക്കെ അല്ലാതെ ഒരുപാടൊന്നും പ്രശസ്തമായിരുന്നില്ല. പക്ഷെ ഇന്ന് ഈ കഴിഞ്ഞ കുറെ വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ ചെറിയ അട്രാക്ഷൻസും, ചെറിയ പുഴക്കടവുകള്, ചെറിയ വനപ്രദേശങ്ങളിലെ ഭംഗിയുള്ള സ്ഥലങ്ങള്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി കുടുംബങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് സമയം ചെലവഴിച്ച് സന്തോഷിച്ച് ഈവനിങ്ങുകൾ ആസ്വദിക്കുന്നതായിട്ട് കാണാം. അപ്പൊ നമുക്ക് നമ്മളിൽ പലർക്കും ജോലി ചെയ്യണം, വീട്ടുജോലി ചെയ്യണം, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്യാനുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ മണ്ണാർക്കാട് ചെയർപേഴ്സണ് അവിടെ വേസ്റ്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് കൊണ്ടുവരാത്തതിന്റെ സ്ട്രെസ് കാണും. പഞ്ചായത്ത് പ്രസിഡന്റിന് ഇവിടെ കിട്ടുന്ന ഫണ്ട് വെച്ചിട്ട് എങ്ങനെ പരമാവധി പദ്ധതികൾ വെക്കാം, അതെങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ള സ്ട്രെസ് കാണും. ഉദ്യോഗസ്ഥർക്ക് അവരുടേതായ മറ്റു പല സ്ട്രെസ്സുകളും കാണും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പൊ ഒരു ദിവസം ഒരു വീട്ടിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കണം എന്ന് ആലോചിക്കുന്നത് വരെ ഒരു സ്ട്രെസ് തരുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി സ്ട്രെസ്സുകൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ജില്ലാ കളക്ടർ എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ട്രെസ് ആയിരിക്കുമല്ലോ എന്ന്. പക്ഷെ
പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman C Muhammad Basheer, block panchayat president V Preetha, Noufal Thangal, K P S Payyanadam, Shameer Thekkekara തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ആദ്യ ദിവസം stage programme, music fusion, one man show, നാടൻപാട്ട്, തിരുവാതിരക്കളി, പാർത്ഥസാരഥി എന്ന നാടകം, വട്ടപ്പാട്ട്, നാടൻപാട്ട് എന്നിവ നടന്നു.
മോദക പ്രിയ ശ്രീപതേ, മോദമോടെ അരുളണേ.
മോദരായെന്നും വാഴാൻ മോദമോടെ വരം തരൂ. പ്രസന്ന ഗണപതിയാം നിന്റെ പ്രസാദമെന്നുമേകണം. പ്രസീദത്വം പേരമ്മ, പ്രസീദത്വം ശിവ.
C C N Mannarkkad.